ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളെന്താ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊരു ട്രിപ്പ് വീഡിയോ ആണ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ടൂർ പ്ലാൻ ചെയ്തിട്ട് അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങനെ വയനാട്ടിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. നമ്മുടെ കുടുംബശ്രീ ടൂറാണ്. കുടുംബശ്രീ ടൂർ എന്ന് പറയാനൊന്നും പറ്റില്ല, കാരണം കുടുംബശ്രീ അംഗമല്ലാത്തവരും ഉണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ നമ്മളെ കുടുംബശ്രീക്കാരും അതുപോലെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള കുടുംബശ്രീക്കാരൊക്കെ ചേർന്ന് നടത്തുന്ന ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ വയനാട്ടിലേക്കാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ആ ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു നാല് മണിക്ക് നമ്മൾ ബസ് പുറപ്പെട്ടിട്ടുണ്ട്. നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും വയനാട്ടിലേക്ക് എത്താമെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ രാവിലെ പുറപ്പെട്ടത്. പിന്നെ വൺ ഡേ ടൂറും കൂടെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ രാവിലെ പുറപ്പെട്ട് ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്നൊരു പമ്പിലൊക്കെ നിർത്തിയിട്ട് ഒന്ന് ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യേണ്ടവർക്ക് അതൊക്കെ യൂസ് ചെയ്യാന്നുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടാണ് ഉള്ളത്. അപ്പം നമ്മളെ അമ്മയും അങ്ങനെ, ഇതെൻ്റെ അമ്മയാന്നേ, അമ്മായി. അപ്പം നമ്മൾ തന്നെയാണ് കുറേ നമ്മൾ കുടുംബക്കാരെന്നെ ഉള്ളത്. ആ വരുന്നത് എൻ്റെ ഇളയമ്മയാണ്. അപ്പം നമ്മൾ എല്ലാവരും കൂടെ വന്ന ഒരു ടൂറാണ്. പിന്നെ ഈ ടൂറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതും ഹൈലൈറ്റ് എന്നൊക്കെ പറയുന്നതും ലേഡീസ് ഓൺലി ട്രിപ്പ് മാത്രമാണ്. ഇതിൽ കുട്ടികളെന്ന കുറവാണ്. അത്യാവശ്യം നമുക്കൊരു ബാലസഭ ടീമുണ്ട് ഞങ്ങളെ കൂടെ. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് മൂന്ന് കുട്ടികളുണ്ട്, പെൺകുട്ടികൾ. പിന്നെ അമ്മമാരെ കൂടെയും കുട്ടികൾ കുറവാണ്. അത്യാവശ്യം ഒരു ചെറിയൊരു കുഞ്ഞു മക്കൾ മാത്രമേ ഉള്ളൂ, രണ്ട് മൂന്ന് പേര്. ബാക്കിയെല്ലാം നമ്മൾ സ്ത്രീകൾ മാത്രം നടത്തുന്ന ഒരു ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഇത് എൻജോയ് ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. എല്ലാം ഒഴിവാക്കി ഒന്ന് ഫ്രീ ആവുക എന്നുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെയാണ് നമ്മുടെ ടൂറിലുള്ള വരുക. ഇതൊക്കെ സീത, ഷീന, സ്മിത, ഭവാനിയേട്ടി. ഞാൻ കാണിക്കാം എല്ലാവരും പേരൊന്നും എനിക്കെല്ലാം പറയാം. നമുക്ക് സത്യം പറഞ്ഞാൽ പത്ത് മുപ്പത്തൊന്ന് മുപ്പത്തി ഒന്ന് പേരുണ്ട് വലിയവരെന്നെ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ ഒരു മൂന്നാല് കുഞ്ഞുമക്കളും അത്ര പേരാണ് ഉള്ളത്. ഇതെൻ്റെ അമ്മ, അമ്മായി, മാമൻ്റെ മോള്, ഇവരൊക്കെയാണ്. നമ്മൾ തന്നെ ശരിക്കും കുടുംബക്കാരെന്നുണ്ട്. കുറച്ച് ഒരു പകുതി പേര് നമ്മൾ തന്നെയുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്നാൾ നമ്മൾ തന്നെയുണ്ട്. ഇതൊക്കെ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ളത്. അങ്ങനെ എൻ്റെ ഇളയമ്മയാണ് ശോമ. ഇത് ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് അമ്മ അമ്മേൻ്റെ കുടുംബശ്രീയിലെ വരാന്ന് ഇവരെല്ലാം. ഇവരൊക്കെ അതെ, ആ ഇവരൊക്കെ എൻ്റെ ബന്ധുക്കൾ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ പകുതി പേര് നമ്മുടെ കുടുംബക്കാർ തന്നെയാണ്. ഇതാ നമ്മൾ താഴെയിലെ തങ്കേട്ടിയും സരോജിനേട്ടിയും പിന്നെ ഞങ്ങളെ കുടുംബശ്രീയിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ തന്നെയാണ്. അപ്പം നമ്മളെ മക്കൾ അമ്പിളി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ടൂറ് പോകുന്നത്. മുത്ത് മുത്തിൻ്റെ പ്രായത്തിലുള്ളവർ കുറവാണ്. ഇവർ നമ്മൾ ബാലസഭാ ടീമിലുള്ളവരാണ്. അപ്പോൾ ഇവർ കുറച്ച് കുറ ഒരു മൂന്നാൾ മാത്രമേ ഉള്ളൂ. ഇതെൻ്റെ ഏട്ടൻ്റെ മോളാണ്. മുത്തിന് നിങ്ങൾക്ക് എല്ലാവരും കുറേ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. റീന. അപ്പം ഇത്രയും ആൾക്കൂടെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്, ആരും സീറ്റിലൊന്നുമില്ല. എല്ലാവരും നിന്നിട്ട് ഡാൻസും കളിയും ചിരിയും പാട്ടൊക്കെയാണ്. അത് ഞാൻ പിന്നെ കോപ്പി റൈറ്റ് വരണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ മ്യൂസിക്കും പാട്ടൊന്നും കൊടുക്കാത്തത്. അവിടെ എന്തായാലും ചിലപ്പം കോപ്പിറൈറ്റ് കിട്ടും, കാരണം പാട്ടുകളിൽ അങ്ങനെയാണല്ലോ. നമ്മളിതാ അടിച്ച് പൊളിച്ചങ്ങ് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പം നമ്മൾ വയനാട് പറയുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സ്ഥലം മാത്രമാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നൂർ, അതുപോലെ പൂക്കോട് ലേക്ക്, ബാണാസുര സാഗർ ഡാം, അങ്ങനെ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മാത്രം പോവാം. ഒരുപാട് അങ്ങ് ഓടിയിട്ട് വെറുതെ സമയം സ്പെൻഡ് ചെയ്ത് വെറുതെ കളയേണ്ട, ഫ്രീ ഇങ്ങനെ ഉള്ളത് നമുക്ക് വൃത്തിയിൽ ഭംഗിയായിട്ടും ആസ്വദിച്ച് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നേരെ എന്നൂരെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നൂരെത്തിയിട്ട് നമ്മൾ എന്നൂർ നമ്മൾ ടിക്കറ്റൊക്കെ എല്ലാം നമുക്ക് ഓൺലൈനായിട്ടെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം പാക്കേജായിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഒരാളെല്ലാം ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തുമ്പോഴേക്കും നമുക്ക് അവിടെ കിട്ടിയ സ്ലോട്ടിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്നൂരേക്ക് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ അവിടെ നമുക്ക് നമ്മളെ വണ്ടി അവിടെ വെച്ചു.
ഇനി ഇപ്പോഴത്തെ ഈ ടോക്കണിൽ ഇരുപതാളുണ്ട്.
മുകളിലേക്ക് പോകുന്ന എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് എന്തായാലും അവരെ ജീപ്പ് സർവീസ് ഉണ്ട്.
ഇപ്പൊ പോകുന്നതിൽ എൺപത്തഞ്ചിൽ ഇരുപതാളുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമുക്ക് തൊണ്ണൂറ്റി രണ്ടോ അങ്ങനെയായിട്ടായിരുന്നു നമുക്ക് കിട്ടിയ ടോക്കൺ. എൺപത്തി സംതിങ് ആയിട്ട് അവിടുന്ന് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ കാത്ത് കാത്ത് നിന്ന് നമ്മുടെ ടോക്കൺ വന്നു. അപ്പം നമ്മൾ നേരെ മുകളിലേക്ക് അവരെ ജീപ്പിൽ കയറിയിട്ട് പോവാന്ന്. അതൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു അനുഭവമായിരുന്നു. ഞാൻ ഇതിന് മുമ്പ് എന്നൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഫാമിലി ട്രിപ്പ്. പക്ഷെ അതിൽ കിട്ടുന്ന ഒരു വൈബോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആ ഒരു ഇതുണ്ടല്ലോ, അനുഭവിച്ച് തന്നെ അറിയണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളൊരു നാല് ജീപ്പിലായി, നാലോ അഞ്ചോ ജീപ്പിലായിട്ടാണ് നമ്മൾ പോയത്. ഒരു പത്താൾ മാത്രമേ ഒരു ജീപ്പിലുള്ളൂ, മുപ്പതായിരുന്നു. ആ പക്ഷെ നാല് ജീപ്പാണ് നമുക്ക് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളങ്ങനെ മേലേക്ക് ഇതാ കയറി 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 പോവാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷെ രാവിലെ നല്ല വെയിൽ ചുടുന്ന ടൈമാണെങ്കിലും നല്ല തണുപ്പുള്ള ഒരു സമയം കൂടിയാണ്. അങ്ങനെ നമ്മളുടെ എന്നൂരെത്തി അതിൻ്റെ കവാടത്തിൽ നമ്മളെ കൊണ്ട് ഇറക്കി. അപ്പം നമ്മളെ മുന്നിൽ വന്ന ടീമൊക്കെ അത് അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് കയറാമെന്നുള്ള രീതിയിൽ അവരോട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്തിയതാ സൂപ്പർ സൂപ്പർ സുന്ദരമായ കാഴ്ചകൾ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എന്നൂരിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാണ്. ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളത് നമ്മൾ നിയന്ത്രിക്കാനും കാര്യങ്ങളിൽ അവർ ഒരാളുള്ളത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾക്കൊരു എസ്കോട്ട് എന്ന രീതിയിൽ ഞങ്ങൾക്ക് സുമോട്ടം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. സുമോട്ടന് ഇതുപോലെ എന്തായാലും എന്നെ ആവില്ല എന്നൊക്കെ പറഞ്ഞു നിന്നതാണ്. പക്ഷെ നമുക്ക് എന്തായാലും നമ്മൾ പത്ത് മുപ്പത്തിനാല് പേര് പെണ്ണുങ്ങൾ മാത്രമാണല്ലോ. അപ്പോൾ എന്തെങ്കിലും നമുക്കൊരാവശ്യം എവിടെയെങ്കിലും വന്നെങ്കിലോ എന്നൊക്കെ പറയുമ്പോൾ സുമോട്ടന് കാര്യം മനസ്സിലായി. എന്നാൽ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് സുമോട്ടനുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ നിർദ്ദേശങ്ങളെല്ലാം തരും, അങ്ങനെ അങ്ങോട്ട് വിട്ടോ അങ്ങനെ പോയിക്കോ അതൊക്കെ ഞങ്ങൾക്ക് ബാക്ക് സപ്പോർട്ടായിട്ട് മുൻ സപ്പോർട്ടൊക്കെ ആയിട്ട് ആളുണ്ട്. അപ്പം ആളാണ് നമുക്ക് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്ത് തരുന്നതെല്ലാം സുമോട്ടനാണ്. പിന്നെ അപ്പോൾ നമ്മളിതാ എല്ലാവരും ഉള്ളിലേക്ക് പോവാന്ന് ഭയങ്കര അത്ഭുതത്തോടെ കൂടിയാണ് എല്ലാവരും കയറുന്നത്.
കയറി ഇറങ്ങി.
കാരണം വെച്ചാൽ ഇതിനകത്ത് വന്നവരും ഉണ്ട് വരാത്തവരും ഉണ്ട്. പക്ഷെ നല്ലൊരു വൈബ്, നല്ല വെയിലാണെങ്കിലുണ്ട് നമുക്ക് നല്ലൊരു ഒരു തണുപ്പും എന്ന് പറഞ്ഞാൽ നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഇതിനകത്തേക്ക് ഉണ്ടായിരുന്നത്. മാക്സിമം നമ്മൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ തന്നെയായിരുന്നു ഞങ്ങളെ പണിയെന്ന് പറയുന്നത്.
വെയിലൊന്നും നമുക്ക് പ്രശ്നമേ അല്ലായിരുന്നു. അപ്പം നമ്മൾ കയറി ആദ്യത്തെ ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ വഴി കയറിയിട്ട് അവിടെ തന്നെ നമ്മൾ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഫസ്റ്റ് വരുന്ന സമയത്തൊക്കെ
പന്ത്രണ്ട് മണി വരെ മാത്രമേ ഇവിടെ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അതും നേരത്തെ സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം. ഇപ്പോൾ ഇവിടെ ടൈമൊക്കെ മാറിയിട്ടുണ്ട്. അവൻ വരുന്നവർക്ക് ഇനി ഒന്നും ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. കാരണം രാത്രി വരെ ഉണ്ട് ഇവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അകത്ത് കയറിയിട്ടാകുമ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായത് ഭയങ്കര സ്റ്റേ ഓപ്പൺ സ്റ്റേജൊക്കെ ഉണ്ട്, അവർ സെറ്റാക്കി വെച്ചിട്ട് രാത്രി പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അന്വേഷിക്കുമ്പോൾ പറഞ്ഞ് ഇപ്പം അങ്ങനെ നമ്പർ ലിമിറ്റോ ടൈം ലിമിറ്റോ അങ്ങനെ ഒന്നുമില്ല, ഏത് സമയത്തും കയറാം. താഴ്ന്ന് ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വരണം എന്നുള്ള ഒരു നിബന്ധന മാത്രമേ ഇപ്പോൾ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. അല്ലെങ്കിൽ രാവിലെയൊക്കെ വന്നിട്ട് ഇവിടെ കയറേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ എല്ലാവരും ഇരിക്കുവാണ്. ഇവിടെ നമുക്ക് ടൂറൊക്കെ വരുന്നവർക്ക് നമുക്ക് നമ്മളുള്ള കഴിവില്ലേ പാട്ട് പാടാനും അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. അവർക്കെങ്കിലും വേണമെങ്കിൽ പാട്ടൊക്കെ പാടുന്നവർക്ക് പാടാന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും ഇവിടെ ഇരുന്നതാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുണ്ട്, ഒരു ഓമനേട്ടി ഉണ്ട് പാട്ടൊക്കെ പാടുന്ന ആൾ. അപ്പോൾ ഓമനേട്ടി കൊണ്ട് പാട്ടൊക്കെ പാടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ ഇരുന്നതിന്. പക്ഷേ നമ്മളടുത്ത് കുറച്ച് മുന്നേ കറണ്ട് പോയി. അപ്പം പിന്നെ പിന്നെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ വീണ്ടും മെല്ലെ അവിടെ നിന്ന് എണീറ്റ് അടുത്ത സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള സംഭവങ്ങളും കാണാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. എത്രയോ അടി ഹൈറ്റിലാണ് ഇപ്പം നമ്മളിവിടെ ഉള്ളത്. ഇപ്പോൾ ശരിക്കും കയറി വരുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല എല്ലാ ഹൈറ്റിലാണ്. ഇവിടുന്ന് ശരിക്കും ഇതാ വയനാടിൻ്റെ എല്ലാ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ നമുക്കിതിൻ്റെ മേലെ നിന്ന് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. നേരിട്ട് കാണുമ്പം വേറെ തന്നെ ഒരു അനുഭവമാണ് ഈ എന്നൂർ എന്ന് പറയുന്നത്. അല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് അവിടെ കൺകുളിർക്കെ കാണേണ്ട സംഭവങ്ങളും അങ്ങനെ ഒന്നും ഇല്ലായിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞാൽ നല്ലൊരു അനുഭവമായിരുന്നു. അവരെന്തെല്ലോ സ്റ്റാളും നമ്മൾ ആ ഒരു വയനാട്ടിൽ നിന്ന് മാത്രം കിട്ടുന്ന കുറേ ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടല്ലോ. മറ്റേ നമ്മൾ സാധാരണ എന്തെല്ലാം നമുക്ക് ഓണവും വിഷുവൊക്കെ വരുമ്പോൾ ഗാന്ധി ഗ്രാമം വയനാടിൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എന്തെല്ലോ വരുന്നില്ലേ, ആ അതിനൊക്കെയുള്ള സ്റ്റാളൊക്കെ അതിനകത്തേക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും പർച്ചേസോ കാര്യങ്ങളോ ചെയ്യുന്നവർക്കെല്ലാം സാധാരണ നമ്മൾ രാമച്ചം, മറ്റേ മൈഗ്രെയിൻ ഓയിൽ, എണ്ണ, കുറേ എന്ന് പറയുന്നത് കുറേ ധാന്യങ്ങളും കാര്യങ്ങളിലും ഉണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഇത് കണ്ട, ഇതാ ശരിക്കും നമ്മൾ നെല്ല് പണ്ട് കുത്തുന്ന ആ ഒരു ഇത് ഇതൊക്കെ അവരവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഒരു നാല് സ്ത്രീകളുണ്ട്. അവർ രാവിലെ അവരെ ജോലിയാണ് നമുക്കിതൊക്കെ കാണിച്ചു തരിക എന്നുള്ളത് അവരെ ജോലിയാണ്. അപ്പോൾ നമ്മൾക്ക് ശരിക്കും ഇതാ ഒരു തിരുന്നതാ കുത്തി നോക്ക്, ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഈ ഒലക്കാണ് ഇതിൻ്റെ പേര് സാധനത്തിൻ്റെ, അപ്പോൾ ഇത് ഇങ്ങനെയാണ് പിടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ ഓരോരാളും അവരുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർ നമുക്കത് കാണിച്ചു തരും. അതുപോലെ അവരെ കലാരൂപങ്ങളുണ്ട് മുകളിൽ നിന്ന് അവതരിപ്പിക്കുന്ന നൃത്തങ്ങളും അങ്ങനെയെല്ലാം. അപ്പോൾ നമ്മളിതാ ഞാനും ശിവയാണ് എൻ്റെ മാമൻ്റെ മോള്. അപ്പം നമ്മൾ രണ്ടാളും റീനയ്ക്ക് ഇതാ റീനയ്ക്ക് ഇത് എക്സ്പേർട്ടാണ്. കാരണം ഇവരൊക്കെ പണ്ടേ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോഴും അവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ആ അമ്പലത്തിലൊക്കെ എന്തെല്ലോ ഒരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് ഇത് എൻ്റെ അമ്മയാണ്. അമ്മയൊക്കെ അതിൽ എക്സ്പേർട്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിനും മുകളിലാണ്. അപ്പോൾ അവരും അവർ ഇടിച്ച് നോക്കും. ഞാൻ പറഞ്ഞു അമ്മയോട് വെറുതെ കൈയൊന്നും വേദനയാക്കണ്ട, ഇത് വെറുതെ ഒരു, എന്നാലും അവർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇങ്ങനെയൊക്കെ വന്നിട്ട് ഉള്ളൊരിതല്ലേ. അപ്പം അവർക്ക് ഒരു പ്രശ്നമേ അല്ല. അമ്മ ഞാൻ കുറേ കുത്തു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ മതിയാക്കിക്കോ, വാ വിട്ടോ, കൈവേദന വരും, നാളെയും കൂടെ വേണ്ടിയാന്നെല്ലാം പറയുമ്പം സീതേച്ചി പറഞ്ഞു വന്നപ്പം ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് സീതേച്ചി നോക്കുന്നത്. സീതേച്ചിക്കും കുഴപ്പമില്ല, സീതേച്ചിക്കും അറിയുന്നുണ്ട്, അത്യാവശ്യം അറിയുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഒരുപാട് യാത്രകളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടാവും. ഫാമിലി യാത്രകൾ തന്നെ നടത്തുന്നതെങ്കിലും പക്ഷേ ഈ ഒരു യാത്രക്കിലുണ്ടാവുന്ന സന്തോഷം, ഹാപ്പി എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിരുന്നു. കാരണം ഒന്നും വേറെ ഒരു ചിന്തയോ ഒന്നുമില്ല, എല്ലാം ഫുൾ ടൈം ഭയങ്കര വർത്താനവും ചിരിയും കളിയും എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ചെറിയ ചെറിയ അങ്ങനെ ഊരുകളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് ഏർപ്പാടാക്കി വെച്ചിട്ടുള്ളത്, പാക്കേജുകാർ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് നമുക്ക് താഴോട്ട് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ടാണുള്ളത്. നല്ല നല്ല ഫുഡൊക്കെയാണ് ഇവിടെ ഇവിടെ നമുക്ക് കിട്ടിയത്. നല്ല ചോറ്, സാമ്പാർ, അവിയൽ, മീൻ കറി, കാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം, അച്ചാറ്, മീൻ ഫ്രൈ, മീൻ ഫ്രൈ വേണം ചിലർക്ക്, ചിക്കൻ ഫ്രൈ എന്ന് വേണ്ട, അങ്ങനെ നല്ല ഭക്ഷണം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് വേറെ ആരും പുറമേ നിന്ന് അങ്ങനെ കഴിക്കാൻ ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നില്ല. നമുക്ക് വേണ്ടി തന്നെ ആ ഒരു സമയം അവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നല്ല ഫ്രീ ആയി നല്ലൊരു കൂളായ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ഉച്ചയ്ക്ക് ഇരുന്ന് എല്ലാവരും ഉണ്ണുന്നത് ആ ഒരു സന്തോഷം നമുക്ക് നന്നായി അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുതന്നെ ഹോട്ടലിലോ മറ്റോ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ തിക്കും തിരക്കും, എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റില്ല, ഒരുമിച്ച് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ എന്നും രാവിലെ നമ്മൾ ചായ കുടിക്കുന്നൊക്കെ സമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതല്ല, ഇത് നല്ല നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ നടന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങുക. ഇനി നമുക്ക് അടുത്ത് നമുക്ക് പൂക്കോട് ലേക്കാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് അവിടെയും പോയി ഒന്ന് കറങ്ങിയതിന് ശേഷം നമുക്ക് അടുത്തതിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പൂക്കോട് ലേക്കേക്ക് പൂക്കോടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ലേക്ക് നമ്മളധികം വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല, കാരണം ബോട്ടിങ്ങൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ നേരെ ബാണാസുര സാഗർ ഡാമിൻ്റെ മേലെ എന്നുള്ള പരിപാടിയാണ്, നമ്മളെ കലാപരിപാടിയാണിത്. അപ്പം നമ്മൾ അവിടുന്ന് സ്റ്റെപ്പിട്ട് ഡാൻസൊക്കെ അത്യാവശ്യം പഠിച്ച് വീണ്ടും ഒന്ന് റെക്കോർഡാക്കിയിട്ടുള്ള പരിപാടിയാണിത്. ഇതിൻ്റെയും പാട്ടൊക്കെ ഇട്ട് ഞാനിത് കൊടുക്കുന്നില്ല, കാരണം അതിന് കോപ്പിറൈറ്റ് വന്നെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് രാത്രി നമ്മൾ തമ്മിൽ ഒരു ഏഴ് മണിയാകുമ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും എൻജോയ് ചെയ്ത് യാത്ര മടക്കാണ്. മടക്കും അങ്ങനെ നല്ല എൻജോയ് ചെയ്തിട്ടാണ് മടങ്ങിയത്. ഭയങ്കര ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പാട്ടിട്ട് എനിക്ക് വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിത് ഒഴിവാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇനി ഒരു ഫുഡ് കഴിക്കാം. അതിൻ്റെ രാത്രിയത്തെ ഫുഡും കഴിച്ചതിന് ശേഷം മെല്ലെ നമുക്ക് എല്ലാവരും സെറ്റായി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്താമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പം ട്രിപ്പിൻ്റെ ഒരു അഭിപ്രായം, നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ട്രിപ്പാണിത്. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും, ആർക്കും വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല, ഛർദിയോ അങ്ങനെ ഒരു അസ്വസ്ഥതകളോ കാര്യങ്ങളോ ഒന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ നമ്മളെല്ലാം മാക്സിമം എൻജോയ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമ്മൾ സന്തോഷത്തോടെ പറഞ്ഞയച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നമ്മൾ വീണ്ടും ഇതിനെക്കാട്ടും നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളെ കയ്യിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. ഈ വീഡിയോ ചിലപ്പം വരുമ്പോഴേക്ക് ചിലപ്പോൾ ന്യൂ ഇയർ ആയിട്ടുണ്ടാവുമായിരിക്കും. എന്നാലും നിങ്ങൾക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് ഇതിനേക്കാൾ മികച്ച ഒരു വർഷം തന്നെ വീണ്ടും കിട്ടട്ടെ, ഇതിനേക്കാൾ മികച്ചൊരു ട്രിപ്പൊക്കെ ഞങ്ങൾക്ക് പോകാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വീഡിയോ